ശ്രദ്ധിക്കണം. പാമ്പ് കടിയേറ്റാൽ ചെയ്യേണ്ടവ. പരിഭ്രാന്തരാകരുത്. ഭയം വിഷം ശരീരത്തിലാകെ വേഗത്തിൽ പടരാൻ ഇടയാക്കും. കടിയേറ്റ ഭാഗം അനക്കാതെ ഹൃദയനിരപ്പിന് താഴെ വയ്ക്കുക. കടിയേറ്റ ഭാഗത്തിനു ചുറ്റും ആഭരണങ്ങളോ മറ്റ് ഇറുകിയ വസ്ത്രങ്ങളോ ഉണ്ടെങ്കിൽ ഉടൻ മാറ്റുക. കടിയേറ്റയാളെ ഇടതുവശം ചരിച്ച് വലത് കാൽ മടക്കി കൈകളിൽ മുഖം ചേർത്ത് കിടത്തുക. ഉടൻ തന്നെ അടുത്തുള്ള ആന്റിവെനം ലഭ്യമാകുന്ന പാമ്പുകടി ചികിത്സാ കേന്ദ്രത്തിൽ എത്തിക്കുക. കാലതാമസം അപകടകരമാണ്. പാമ്പ് കടിയേറ്റ വ്യക്തിയിൽ എന്തെല്ലാം ചെയ്തുകൂടാ? ബ്ലേഡ് അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് മുറിവ് വലുതാക്കരുത്. പാമ്പ് കടിയേറ്റ ഭാഗം ഒരിക്കലും മുറുക്കിക്കെട്ടരുത്. വിഷം വായ്കൊണ്ട് ഊറിയെടുക്കാൻ ശ്രമിക്കരുത്. കടിയേറ്റ ഭാഗം ഉയർത്തി വെക്കരുത്. പാമ്പിനെ പിടിക്കാനോ കൊല്ലാനോ സമയം കളയരുത്. സാധ്യമായാൽ അതിന്റെ നിറമോ അടയാളങ്ങളോ മാത്രം ഓർക്കുക, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക.